ശ്രീനാരായണ ഗുരുദേവൻ എൻ്റെ ദൈവമാണെന്ന് ഉറക്കെ വിളിച്ചു പറയുവാൻ എത്ര പേർക്ക് കഴിയുമെന്ന് ചോദിച്ചാൽ ആരും കൈയൊന്നും പൊക്കണ്ട കേട്ടോ. പകുതി ആളുകളും പകുതി ഇല്ലാ മനസ്സോടുകൂടിയേ പറയുള്ളൂ. പക്ഷേ മഹാകവി കുമാരനാശാൻ അങ്ങനെയല്ലായിരുന്നു. മഹാകവി കുമാരനാശാൻ വളരെ കൃത്യമായിട്ട് ദൈവത്തെ നമുക്ക് കാട്ടിത്തന്നിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ദൈവദശകം എന്ന കൃതി എഴുതി അല്ലേ? 114ഓളം ഭാഷകളിലേക്ക് തർജിമ ചെയ്യപ്പെട്ട ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ പോലും ഇടം നേടിയ ഒരു കൃതിയാണ് ദൈവദശകം. വേറെ ഒരു പ്രാർത്ഥനയും ഇത്രയും ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്തിട്ടില്ല. ഉണ്ടോ? ഇല്ല. ആ കൃതിയിൽ ആദ്യം ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ ദൈവത്തെ ഒരു നാവികനായിട്ടാണ് പരിചയപ്പെടുത്തി തരുന്നത് അല്ലേ? ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങ് ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്ക് ഒരാവിവൻ തോണി നിൻപദം. ഞങ്ങളെ കൈവിടാതെ കാത്തുകൊള്ളുന്ന ആ ആവിക്കപ്പലിന്റെ നാവികൻ നീയാണ്, ദൈവമാണ് അല്ലേ എന്നല്ലേ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അങ്ങനെ പരിചയപ്പെടുത്തി തന്ന ഗുരുദേവനാണ് നാവികനെന്ന് കുമാരനാശാനും നമുക്ക് പരിചയപ്പെടുത്തി തന്നു. എത്ര പേർക്കറിയാം? ശ്രീനാരായണ ഗുരുദേവൻ ആ കപ്പലിന്റെ നാവികൻ ദൈവമാണെന്ന് നമുക്ക് പരിചയപ്പെടുത്തി തന്നു ദൈവദശകത്തിലൂടെ അല്ലേ? ആ നാവികനെ മഹാകവി കുമാരനാശാൻ ശാങ്കര ശതകം എന്ന ഒരു ശതകം, 100 ശ്ലോകങ്ങളടങ്ങുന്ന കുമാരനാശാൻ എഴുതിയ ഒരു സ്തോത്രകൃതിയാണ്. ശിവനെ സ്തുതിച്ചുകൊണ്ടുള്ള സ്തോത്രകൃതിയാണ് ശാങ്കര ശതകം. ഈ ശാങ്കര ശതകത്തിന്റെ ഒന്നാമത്തെ ശ്ലോകത്തിൽ കുമാരനാശാൻ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നു: ഭാവനീയ ഭഗവാൻ ഭവാംബുദൗ നാവികൻ നിപുണ നാണു നാമകൻ ഭാവി ഭവ്യ ഭയനാശമൂലമൻ ജീവദേശികൻ എനിക്കു ദൈവമേന്ന് മഹാകവി കുമാരനാശാൻ നമ്മളോടാണ് പറഞ്ഞു തന്നത്. നമ്മൾ പഠിച്ചില്ല കേട്ടോ, നമ്മുടെ കുഴപ്പമാ, വേറെ ആരുടെയും കുഴപ്പമല്ല, നമ്മൾ പഠിച്ചില്ല. എങ്ങനാ പറഞ്ഞു തന്നത്? പേരടക്കമാ പറഞ്ഞത്. നാണു നാമകനാണ് നാവികൻ, ആ ജീവദേശികനാൻ എനിക്കു ദൈവം എന്ന് മഹാകവി കുമാരനാശാൻ പറഞ്ഞു തന്നില്ലേ? കുമാരനാശാന്റെ സമ്പൂർണ്ണ കൃതികളൊക്കെ കിട്ടും, എടുക്കണം. ഇനി ഞാൻ ചുമ്മാതെ പറഞ്ഞാണോ, ഞാൻ ഇനി എഴുതിക്കൊണ്ട് വന്നതാണോ എന്നൊക്കെ നോക്കണം. അങ്ങനെങ്കിലും ആ ബുക്ക് തുറക്കണം, എന്നിട്ട് നോക്കണം. അതിന്റെ ശിവനെ സ്തുതിച്ചുകൊണ്ടുള്ള സ്തോത്രമാണ് 99 എണ്ണം. അതിന്റെ ഒന്നാമത്തെ സ്തോത്രമായിട്ട് കുമാരനാശാൻ പറഞ്ഞു തരുന്നു: ഭാവനീയ ഭഗവാൻ ഭവാംബുദൗ നാവികൻ നിപുണ നാണു നാമകൻ ഭാവി ഭവ്യ ഭയനാശമൂലമൻ ജീവദേശികൻ എനിക്കു ദൈവമേന്ന് പറഞ്ഞു തന്നില്ലേ? പിന്നെയും പറഞ്ഞു തന്നില്ലേ? സുബ്രഹ്മണ്യ ശതകം എന്ന് പറയുന്ന സുബ്രഹ്മണ്യനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു ശതകം എഴുതി. അതോടൊപ്പം തന്നെ ഭക്തവിലാപം എന്ന് പറഞ്ഞ് 64 ശ്ലോകങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. ഒരു പക്ഷേ അത് 100 ആയിരിക്കാം, അല്ലെങ്കിൽ 64 എഴുതിയിട്ടുള്ളായിരിക്കാം, എന്തുമായിക്കോട്ടെ. ഭക്തവിലാപമെന്നും സുബ്രഹ്മണ്യ ശതകമെന്ന രണ്ട് സ്തോത്രകൃതികൾ എഴുതിയിട്ട് സുബ്രഹ്മണ്യനെ സ്തുതിച്ചുകൊണ്ടുള്ള സ്തോത്രകൃതികളാണ്. ഇതിന്റെ ഒന്നാമത്തെ ശ്ലോകത്തിൽ കുമാരനാശാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നു: അണ കവിയുന്ന അഴലാഴി ആഴുമെന്നിൽ പ്രണയമുദിച്ചു കവിഞ്ഞു പാരവശ്യാൽ അണികരമേകി അണഞ്ഞിടുന്ന നാരായണ ഗുരുനായകൻ എൻ്റെ ദൈവമല്ലോ എന്നാ പറഞ്ഞു തരുന്നത്. നാരായണ ഗുരുനായകൻ സാമൂഹിക പരിഷ്കർത്താവാണോ അല്ലയോ എന്നൊന്നും അല്ല പറഞ്ഞു തരുന്നത്, നവോത്ഥാന നായകനെന്നും അല്ല പറഞ്ഞത്, എൻ്റെ ദൈവമല്ലോ എന്ന.